നമസ്കാരം. ബാർക്കോഴ 2.0, പിന്നെന്താ 2.0, ഇങ്ങനെ പല രീതിയിൽ ആളുകൾ വായിക്കും. കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കാൻ കെൽപ്പുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത് എന്ന് രാവിലെ മുതൽ ചാനലുകൾ, മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. ബാർക്കോഴ വീണ്ടും വന്നു എന്ന്. പെട്ടെന്ന് നമുക്ക് ബാർക്കോഴ എന്ന് പറയുമ്പം പഴയ ബാർക്കോഴ നമുക്ക് ഓർമ്മയുണ്ടാവും. UDF സർക്കാരിൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് KM Mani ബാർക്കോഴ പണം വാങ്ങി പൂട്ടിക്കിടക്കുന്ന ബാറുകൾ തുറക്കുന്നതിന് വേണ്ടി പണം വാങ്ങി എന്നുള്ള ആരോപണം biju ramesh ഉന്നയിക്കുന്നത്. മനോരമ ന്യൂസിൻ്റെ രാത്രികാല ചർച്ചയിൽ ഷാനി പ്രഭാകറിൻ്റെ കൗണ്ടർ പോയിന്റിലാണ് ആദ്യം പറയുന്നത്, പേര് പറയാതെ. തൊട്ടടുത്ത മണിക്കൂറുകളിൽ പീപ്പിൾ TV-യിൽ പോയിട്ട്, കൈരളി ന്യൂസിൻ്റെ ചാനലിൽ, വാർത്താ ചാനലിൽ പോയിട്ട് ഇതേ biju ramesh അവിടെ പേരടക്കം KM മാണിക്ക് ആരോപണം പണം നൽകി എന്നുന്നയിച്ചു.
കൊടുത്ത പൈസ ഭണ്ഡാരത്തിലിട്ട പോലെ പോയി. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഏത് പൈസ എപ്പം തന്നു എന്ത് തന്നെന്നാണ് പറയുന്നത്. ബാക്കി 5 കൊണ്ടുവരാനാണ് പിന്നെയും പറയുന്നത്. പിന്നെയും പോയി കണ്ടാൽ പറഞ്ഞു 5 രൂപ 5 കിട്ടിയില്ലല്ലോ എന്നാ പറഞ്ഞു അവരോട്. 5 കിട്ടിയില്ലെന്ന് പറഞ്ഞപ്പോൾ 1 തന്നല്ലോ എന്ന് പറഞ്ഞ് 1 എപ്പോൾ തന്നു എന്ന്. പിന്നെ അവർ ദിവസവും ഡേറ്റും സമയവും എല്ലാം വ്യക്തമാക്കിയാൽ പറഞ്ഞു അതൊക്കെ ചിലവായി പോയില്ലേ. ഇതായിരുന്നു മറുപടി.
പൈസ ഒട്ടും ഇല്ല സംസ്ഥാനത്ത് എന്ന് പറയുന്ന ഒരു മന്ത്രി ആ കൂട്ടത്തിലുണ്ട്.
ആ മന്ത്രി തന്നെയാണ് ഈ മന്ത്രി.
ഞാൻ പറഞ്ഞത് ശ്രീ KM Mani ധനകാര്യമന്ത്രിയാണ് അങ്ങനെ പറയുന്നത്.
ആ മന്ത്രി തന്നെയാണ് ഈ മന്ത്രി എന്ന്.
അതിന് പിന്നാലെ തുരുതുര ആരോപണങ്ങൾ വരുന്നു. പൊതുവായ വേദിയിൽ തന്നെ കെ ബാബുവിന്, എക്സൈസ് മന്ത്രി കെ ബാബുവിന് പണം നൽകി 1 കോടി കൊടുക്കണം, 25-ൻ്റെ കാര്യം മാത്രം തീരുമാനമായി എന്ന് പറയുന്നു. പിന്നീടത് മുഖ്യമന്ത്രിയിലേക്ക് വരുന്നു. അതേ സർക്കാർ അന്വേഷണം ആരംഭിക്കുന്നു. മറ്റൊരു ഘട്ടത്തിലേക്ക് അത് മാറുന്നു. ഏറ്റവും ഒടുവിൽ KM Mani, K Babu, ഒപ്പം ഉമ്മൻചാണ്ടി മുതലായ ആളുകൾക്കെതിരായ അന്വേഷണത്തിൽ തെളിവുകളൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് കുറ്റവിമുക്തരാക്കപ്പെടുന്ന, കോടതിയിൽ നിന്ന് തന്നെ നടപടികൾ അന്തിമമായി രേഖപ്പെടുത്തിയത് ഒക്കെ നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യം നമ്മുടെ മുമ്പിൽ, ഭൂതകാല ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ബാർക്കോഴ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്നൊരു ചരിത്രം നമ്മുടെ മുമ്പിലേക്ക് ഓടി വരികയും അത്രമാത്രം ആഘാതം നമ്മുടെ ഓർമ്മകളിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ബാർക്കോഴ 2 എന്ന് പറയുമ്പം അതിലും വലുതായിരിക്കുമല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ വാർത്ത കണ്ടപ്പം എനക്കും തോന്നി, എന്താണ് ബാർക്കോഴയിൽ പുതിയതായി ഉണ്ടായിരിക്കുന്ന സംഭവം, ഈ രണ്ടാമത്തെ പർവം എങ്ങനെ രൂപപ്പെട്ടു എന്നൊക്കെയുള്ള ആകാംക്ഷ എനക്കുണ്ടായി. അപ്പോൾ വാർത്ത നമ്മൾ നോക്കി, അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത്. എന്താണ് സാഹചര്യം എന്ന് പരിശോധിച്ച് നോക്കിയപ്പോഴാണ് തുലവും വ്യത്യസ്തപ്പെട്ട ഒരു സാഹചര്യമാണ് എന്ന് മനസ്സിലായത്. പഴയ ബാർക്കോഴയുമായി ചേർത്ത് വയ്ക്കേണ്ട കാര്യമേ ഇല്ലാത്ത ഒരു കാര്യം ബാർ അസോസിയേഷൻ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉള്ള ഒരു പിരിവുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് ഡ്രൈ ഡേ പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ മാസം 1-ാം തീയതി അടച്ചിടുന്ന ബാറുകൾ തുറന്നിടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇത്ര ഇത്ര പൈസ കൊടുക്കണം എന്ന് പറയുന്ന ഒരു ഓഡിയോ സന്ദേശമാണ്. ചുരുക്കത്തിൽ ഇത് മൊത്തത്തിൽ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ആരൊക്കെയോ കൂടി ബാറുടമകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പിരിവ് നടത്തുകയാണ്, സർക്കാരിന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പിരിവ് നടത്തുകയാണ്. സർക്കാരിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരുടെ കൂട്ടത്തിലുള്ള ബാറുടമകളെ വലയിലാക്കി അവരിൽ നിന്ന് ഇങ്ങനെ ഒരു ഭീതി പരത്തിയതിന് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ നൽകിയതിന് ശേഷം ഒരു പിരിവ് നടത്തുകയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇത്. ബാർക്കോഴ എന്താണ് എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മൊത്തത്തിൽ മനസ്സിലാവുക, അതിനനുസരിച്ചിട്ടുള്ള വിവരങ്ങളാണ് ലഭ്യമാവുക. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസപ്പെട്ട് കിടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ ബാർക്കോഴ എന്ന് പറയുന്നത് കെ എം മാണി മന്ത്രി, ധനകാര്യമന്ത്രി, കെ ബാബു എക്സൈസ് വകുപ്പ് മന്ത്രി, പിന്നെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ആദ്യത്തെ രണ്ട് മന്ത്രിമാർക്ക് പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് നേരിട്ടുയർന്ന ആരോപണമാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ ആരോപണങ്ങൾ അറിയാലോ, ആ ഒരു ക്രമത്തിലാണ് വന്നത്. ആദ്യം ധനമന്ത്രി കെ എം മാണിക്കാണ്, പിന്നെ വന്നത് കെ ബാബുവിനാണ്. അതായത് UDF സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പ്രതിനിധികളെ ആകെ വലച്ചു കളഞ്ഞ ഒരു അഴിമതി ആരോപണമാണ്. അവിടെ കെ എം മാണി മാത്രമായിട്ട് നിൽക്കുന്നില്ല. അതായത് അവരുടെ മദ്യ സമീപനം മൊത്തത്തിൽ മാറ്റപ്പെടുന്ന രീതിയിൽ പൂട്ടിക്കിടന്ന ബാറുകൾ തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടി, അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം, അതിനുവേണ്ടി പണം കൊടുക്കുക എന്നുള്ള കൃത്യമായ പിരിവ് നടന്നതിന് ശേഷം ഉയർന്ന ആരോപണമാണ്. അതുകൊണ്ടാണ് അത്രയും അത് വിവാദമാവുകയും അന്വേഷണം ഒരു വല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തത്. UDF സർക്കാർ തന്നെയാണ് അന്വേഷിച്ചത്. സ്വാഭാവികമായും ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവിച്ചത് ഇട്ടുണ്ടാവുക. അവരുടെ മന്ത്രിയാണല്ലോ. ആരോപണം സ്വാഭാവികമായി ഉണ്ടായ സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയായ അന്വേഷണത്തിലേക്ക് വഴിമാറിയതാണ്. എന്തായാലും അന്തിമമായി അവർ പുറത്തേക്ക് പോയപ്പോൾ അവർ അന്വേഷണത്തിൽ നിന്നും പുറത്തായി. അതിൽ അങ്ങനെയുള്ള തെളിവുകൾ കണ്ടെത്തപ്പെട്ടിട്ടില്ല. പിന്നീട് LDF സർക്കാർ വന്നപ്പോഴും രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് കെ എം മാണി മരിച്ചു. അങ്ങനെ ആകപ്പാടെ ആ കേസ് എവിടെ എത്താതെ പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മളിനി പരിശോധിക്കുന്നത്. എങ്ങനെയാണ് ഒന്നാമത് മദ്യനയം രൂപീകരിക്കപ്പെട്ടിട്ടില്ല, പുതിയതായി മാറ്റപ്പെടുന്ന മദ്യനയത്തെക്കുറിച്ചുള്ള ആലോചനകൾ നടന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ഡ്രൈ ഡേ മാറ്റാൻ തീരുമാനിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്തത്. ഡ്രൈ ഡേ മാറ്റാൻ വേണ്ടിയിട്ടാണല്ലോ പിരിവ് നടത്തുന്നത്. അപ്പോൾ ഡ്രൈ ഡേ എന്ന് പറയുന്ന ഈ അവധിയുള്ള ദിവസം 1-ാം തീയതി മാറ്റാൻ തീരുമാനിക്കുന്നുണ്ടോ? ഒപ്പം വേറൊന്ന് അപ്പോൾ ആരോപണമായിട്ട് വരുന്നത് രാത്രി കൂടുതൽ സമയം ബാറുകൾ തുറക്കുക എന്നുള്ളതാണ്. അത് ഉണ്ടോ എന്നുള്ളതാണ് പുതിയതായിട്ട് വരുന്ന ചോദ്യം. അങ്ങനെ മാറ്റുന്നുണ്ടെങ്കിലാണല്ലോ ഈ പിരിവിന് പ്രസക്തിയുള്ളൂ. എന്തായാലും ഇങ്ങനെയൊരു ആരോപണം ഉയർന്നു വരികയും തുടർന്ന് ഡൽഹിയിൽ കെജ്രിവാളിനെ അകത്താക്കിയ മദ്യ നയ തട്ടിപ്പിന് സമാനമാണ് ഇവിടെ എന്നുള്ളത് പ്രചാരണത്തിൽ വരികയും ഉടനെ പ്രതിപക്ഷ നേതാവും കെ സുധാകരനൊക്കെ രംഗത്ത് വരികയും ഒക്കെ ചെയ്തു. പിണറായി വിജയൻ ഉടനെ അകത്തു പോകും എന്നുള്ള സാഹചര്യം വരെ സൃഷ്ടിക്കപ്പെട്ടു. അപ്പോഴാണ് ഈ താരതമ്യത്തിലേക്ക് ഞാനും പോയത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം അത്തരത്തിലുള്ള ഈ രണ്ട് കേസുകൾ തമ്മിലുള്ള അന്തരത്തിൻ്റെ കാര്യം തന്നെയാണ്. രണ്ടും രണ്ടായ കേസുകളാണ് നിലവിൽ. അങ്ങനെയോ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഒരാൾ മറ്റൊരു കാര്യം പറഞ്ഞ് സർക്കാരിനെ ചൂണ്ടിക്കാണിച്ച് നടത്തുന്നൊരു പിരിവ് എന്ന് വേണം ഇതിനെ അന്തിമമായി നമുക്ക് വ്യാഖ്യാനിച്ചെത്തിക്കാൻ. ഇനി അല്ലാതെ നേരിട്ടൊരു ആരോപണത്തിലേക്ക് വരികയാണെങ്കിലേ അപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഒന്നാം കാലത്തുണ്ടായ ബാർക്കോഴ പോലെയല്ല ഇത് എന്നുള്ളതാണ് എനിക്ക് മൊത്തത്തിൽ മനസ്സിലായ ഒരു കാര്യം. അതുകൊണ്ട് ബാർക്കോഴ 2.0 എന്ന് പറയുന്നതിന് പോലും പ്രസക്തിയില്ല എന്നുള്ളതാണ് പ്രധാനം. ബാർക്കോഴ എന്ന് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന കാര്യവുമായി ഏഴ് അയലത്ത് വരുന്ന കേസല്ല ഇത് എന്നുള്ളതാണ് മനസ്സിലാവുക. ഇതുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ നമുക്ക് മനസ്സിലാവുന്നതിന് സഹായകരമാകുന്ന വിധത്തിൽ MB Rajesh excise മന്ത്രി ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇന്ന് മുഴുവൻ നടത്തിയ ആരോപണങ്ങളുടെയും മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ രാജി തന്നെ ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഉയർത്തപ്പെട്ട ആരോപണങ്ങളുടെ മുഴുവൻ അടിസ്ഥാനത്തിലേക്ക് അത് നിലനിൽക്കുന്നതാണോ എന്നുള്ളതടക്കം ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിശദീകരണം MB Rajesh നൽകിയിട്ടുണ്ട്. അദ്ദേഹം എക്സൈസ് മന്ത്രി DGPക്ക് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. സർക്കാരിൻ്റെ പേരിൽ ആരെങ്കിലും പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ ഉടൻ നടപടിയെടുക്കണം എന്നുള്ള ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. കേസ് ഉടനെ എടുത്ത് അതനുസരിച്ചിട്ടുള്ള നടപടികളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ബാർക്കോഴ മറ്റൊരു തലത്തിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാവുക. ആരോപണം നമ്മൾ കേട്ടു, ഓഡിയോ നമ്മൾ കേട്ടു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിനനുസരിച്ച് അപ്പോൾ തന്നെ ഉയർന്നു വന്ന ആരോപണത്തിൻ്റെ കൂടിയ ഡിഗ്രിയിലുള്ള പ്രതികരണങ്ങളും ഒക്കെ ചേർത്ത് വായിക്കാൻ വല്ല സാഹചര്യവുമുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അല്ലെങ്കിൽ ഏതെങ്കിലും തലത്തിൽ സർക്കാരിന് വേണ്ടി ഇത്തരത്തിൽ പിരിവ് എന്ന് പറഞ്ഞ് ആരെങ്കിലും തട്ടിപ്പ് നടത്തുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. പോലീസ് അന്വേഷിക്കുമായിരിക്കും. എന്തായാലും MB രാജേഷിൻ്റെ പാർട്ടിയാണ് ഭരിക്കുന്നത്. MB രാജേഷിൻ്റെ ഇത് സംബന്ധിച്ച ചില പ്രതികരണങ്ങൾ നമുക്ക് കാണാം. 2014 418 ബാറുകൾ പൂട്ടിയതിൻ്റെ തുടർച്ചയായി അത് തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണപ്പിരിവ് എന്നാണ്, പണം പിരിച്ചു എന്ന് മാത്രമല്ല കൊടുത്തു എന്നാണ് biju Ramesh ആരോപണം ഉന്നയിച്ചത്. കെ ബാബുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മുഖ്യമന്ത്രിയിലേക്ക് വരെ നീളുന്ന തരത്തിലുള്ള ഒരു ആരോപണവും അന്വേഷണ സാഹചര്യവും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് എന്തുകൊണ്ട് അതുപോലെയല്ല ഈ കേസ് എന്ന് സമർത്ഥിക്കുകയാണ് MB Rajesh ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം സ്വാഭാവികമായി അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന പ്രതികരണമായിരിക്കും. പക്ഷേ എന്നാൽ പോലും അതിനകത്ത് പ്രധാനപ്പെട്ട ചില പ്രസക്തമായ കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ LDFൻ്റെ മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് ആരും എത്തിയിട്ടില്ല. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഉള്ള ഇങ്ങനെയുള്ള പിരിവുകൾ സംശയിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് MB രാജേഷിൻ്റെ സൂചനയും. അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഞാൻ മുഴുവനായി വായിക്കാം. ഡ്രൈ ഡേ പിൻവലിക്കാനോ ബാറുകളുടെ സമയം കൂട്ടാനോ സർക്കാർ തീരുമാനിച്ചിട്ടില്ല, ആലോചിച്ചിട്ട് പോലുമില്ല. ഈ വർഷത്തെ മദ്യനയം സംബന്ധിച്ച പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ല. പ്രാഥമിക ആലോചന പോലും ആരംഭിക്കാത്ത വിഷയത്തിൽ വാർത്തകളുടെ കുത്തൊഴുക്കാണ് പല മാധ്യമങ്ങളിലും കഴിഞ്ഞ കുറച്ച് ദിവസമായി നടക്കുന്നത്. എക്സൈസ് വകുപ്പ് ആലോചിക്കാത്ത വിഷയമാണ് ഇതെല്ലാം എന്നുള്ളതാണ് MB Rajesh പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ വാർത്തകൾ വിശ്വസിച്ച് അവസരം മുതലെടുക്കാൻ ചില കുബുദ്ധികൾ ഇറങ്ങിത്തിരിച്ചു എന്ന് വേണം അനുമാനിക്കാൻ. ഇക്കാര്യത്തിൽ അന്വേഷണവും ശക്തമായ നടപടിയും ഉണ്ടാകും. നടപടി ആവശ്യപ്പെട്ട് DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, മുതലെടുപ്പിന് ഇറങ്ങിയവരും പണം നൽകുന്നവരും കുടുങ്ങും. ബാറുകാരെ സർക്കാർ സഹായിച്ചിട്ടുണ്ടോ? ബാറുകാരെ സർക്കാരിന് ഏറ്റവും അധികം സഹായിക്കാനാവുക ലൈസൻസ് ഫീസിൻ്റെ കാര്യത്തിലാണ്.
2016-ൽ 23 ലക്ഷം ആയിരുന്നു ലൈസൻസിൻ്റെ ഫീസ്. 2011-16-ലെ UDF സർക്കാർ കാലത്ത് ലൈസൻസ് ഫീസ് 1 ലക്ഷം മാത്രമാണ് കൂട്ടിയത്. ഇപ്പോൾ ലൈസൻസ് ഫീസ് 35 ലക്ഷം ആണ്. 8 വർഷത്തിനിടെ 12 ലക്ഷത്തിൻ്റെ, അതായത് 50% വർധനവാണ് ബാർ ലൈസൻസിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ മദ്യനയത്തിൽ മാത്രം 5 ലക്ഷം രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇത്രയുമേറെ ഫീസ് കൂട്ടിയ സർക്കാർ ബാറുടമകളെ സഹായിക്കുന്നു എന്ന് എങ്ങനെ ആരോപിക്കും? കുറ്റകരമായ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ UDF കാലത്ത് പിഴ മാത്രമാണ് ഈടാക്കിയിരുന്നത്. LDF സർക്കാർ അത് ലൈസൻസ് റദ്ദാക്കലും പിഴയുമായി മാറ്റി. പിഴ UDF കാലത്തുണ്ടായിരുന്നതിനേക്കാൾ കൂട്ടി. ഈ സർക്കാർ അത് വീണ്ടും ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. ആദ്യം സസ്പെൻഷൻ, അത് കഴിഞ്ഞ് പിഴ. സസ്പെൻഷൻ ഇല്ലാതെ വാങ്ങിയ പിഴയുടെ ഇരട്ടിയാണ് സസ്പെൻഷന് ശേഷമുള്ള പിഴ. ഈ സർക്കാർ എക്സൈസ് പരിശോധന എല്ലായിടത്തും കർശനമാക്കി. നിയമലംഘനങ്ങൾ കണ്ടാൽ കർശനമായ നടപടികൾ സ്വീകരിച്ചു വരുന്നു. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 52 കേസുകൾ എടുത്തു. ഇതിൽ 32 ബാറുകളെ സസ്പെൻഡ് ചെയ്തു. ഇതുവരെ 2 ബാറുകൾ നിർത്തലാക്കി. ബിവറേജസ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം, കള്ള് വ്യവസായത്തിൻ്റെ പ്രോത്സാഹനം തുടങ്ങിയ എല്ലാ വിഷയത്തിലും ബാറുടമകളുടെ താൽപ്പര്യത്തിന് സർക്കാർ നിന്നുകൊടുത്തിട്ടില്ല എന്ന് ആർക്കും അറിയാം. കേരളത്തെ മദ്യത്തിൽ മുക്കുന്നുവെന്ന ആരോപണം ബാറുകളും ബെവ്കോ ഔട്ട്ലെറ്റുകളും പൂട്ടി മദ്യനിരോധനം നടപ്പിലാക്കി എന്നവകാശപ്പെടുന്ന UDF സർക്കാരിൻ്റെ കാലത്ത് 2012-13 ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ വിൽപ്പന 244.33 ലക്ഷം കേസ് ആയിരുന്നു. 2022-23 ഇത് 224.34 ലക്ഷം കേസായി കുറഞ്ഞു. 10 വർഷം വ്യത്യാസത്തിൽ 2 സാമ്പത്തിക വർഷത്തെ താരതമ്യമെടുത്താൽ കുറവ് 19.99 ലക്ഷം കേസിൻ്റേതാണ്, അഥവാ 8.1%. സർക്കാരിൻ്റെ വരുമാനത്തിൽ മദ്യവരുമാനത്തിൻ്റെ പങ്ക് കുറയുകയാണെന്നും കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. 2012-13 എക്സൈസ് തീരുവയും വിൽപ്പന നികുതിയും ഉൾപ്പെടെ മദ്യത്തിൽ നിന്നുള്ള വരുമാനം ആകെ വരുമാനത്തിൻ്റെ 18.21%. 2022-23 എത്തുമ്പോൾ ഇത് 13.4% കുറഞ്ഞു. 10 വർഷം കൊണ്ട് മദ്യത്തിൽ നിന്നുള്ള വരുമാനത്തിൽ 4.8% കുറവുണ്ടായി. സംസ്ഥാനത്തിൻ്റെ വരുമാനം മദ്യത്തെ ആശ്രയിച്ചല്ല എന്ന് ചുരുക്കം. പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങൾ ഇവയാണ്. ഒന്ന്, IT പാർക്കുകളിൽ മദ്യം വിറ്റ് ബാറുടമകൾക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടിയാണ് പണപ്പിരിവ് എന്ന് സുധാകരൻ പറയുന്നു. ഇത് വസ്തുതകളുമായി ഒരു ബന്ധവുമില്ലാത്ത ആരോപണം. KPCC അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ് പോലും ഇത് രണ്ടും തമ്മിൽ ബന്ധമില്ല എന്ന് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. IT പാർക്കുകളിലെ മദ്യവിതരണവും ബാറുകളും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? IT പാർക്കിലെ മദ്യം സംബന്ധിച്ച് 2 വർഷം മുമ്പ് മദ്യനയത്തിൽ പ്രഖ്യാപിച്ചതാണ്. ഇത് സംബന്ധിച്ചും തെറ്റായ വാർത്തകൾ വരുന്നുണ്ട്. നിയമസഭാ സമിതി ഇപ്പോൾ ചേർന്ന് അനുമതി നൽകി എന്ന നിലയിലാണ് വാർത്തകൾ. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഇത്തരം യോഗങ്ങൾ കൂടാനാകില്ല എന്നും തീരുമാനമെടുക്കാനാകില്ല എന്നും എങ്കിലും ആലോചിക്കേണ്ടേ? അത്തരം ബുദ്ധിയിലേക്ക് നമ്മൾ പോണ്ടേ? ഇത് സംബന്ധിച്ച് ഇന്നലെ മന്ത്രിതല സമിതി യോഗം ചേർന്നു എന്ന വ്യാജ വാർത്ത വ്യാപകമായി പ്രചരിപ്പിച്ചില്ലേ? സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയിലാണ് ഇപ്പോഴും ഈ വിഷയത്തിലെ തുടർ നടപടികൾ. നിലവിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചേ അല്ല ഇതുമായി ബന്ധപ്പെട്ട നിബന്ധനകളും ധാരണകളും.
2, ടേൺ ഓവർ ടാക്സുമായി ബന്ധപ്പെട്ട് സർക്കാർ ബാർ ഉടമകളെ സഹായിക്കുന്നു എന്നാണ് തുടർച്ചയായി പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നത്. പരിശോധന നടത്തുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. ഈ കഴിഞ്ഞ മാർച്ച് മാസം മാത്രം ബാർ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനകളിൽ 3.05 കോടിയുടെ ടേൺ ഓവർ ടാക്സ് തട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പരിശോധന ശക്തവും കൃത്യവുമായി നടക്കുന്നുണ്ടെന്ന് എക്സൈസ് വകുപ്പ് ഉറപ്പാക്കുന്നുണ്ട്. ടേൺ ഓവർ ടാക്സ് കുടിശ്ശിക പിരിച്ചെടുക്കാനുള്ള നടപടികളും കാര്യക്ഷമമായി പുരോഗമിക്കുന്നു. കഴിഞ്ഞ ബജറ്റിൽ എല്ലാ വിഭാഗത്തിനും ആംനസ്റ്റി കൊടുത്തപ്പോഴും ബാറുടമകൾക്ക് സർക്കാർ ഇളവ് നൽകിയില്ല. പകരം നികുതി കുടിശ്ശികയുള്ള ബാറുടമകൾക്ക് എതിരെ ജപ്തി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സർക്കാർ കടന്നിട്ടുമുണ്ട്. MB Rajesh തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ അവസാന ഭാഗത്ത് മദ്യനയവും വാർത്തകളും എന്ന തലക്കെട്ടിലൊരു കുറിപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഈ വർഷത്തെ മദ്യനയത്തെക്കുറിച്ചുള്ള ആലോചനകൾ പോലും സർക്കാർ ആരംഭിച്ചിട്ടില്ല. ഇതുവരെ ആരംഭിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈ ചർച്ചകളെല്ലാം. എല്ലാ വർഷവും മദ്യനയ ചർച്ചകളിലേക്ക് പോകുമ്പോൾ മാധ്യമങ്ങൾ ഉയർത്തിവിടുന്ന വിഷയമാണ് ഡ്രൈ ഡേ പിൻവലിക്കാൻ പോകുന്നു എന്നത്. കഴിഞ്ഞ മദ്യനയം പ്രഖ്യാപിക്കുന്ന അന്ന് പോലും ഡ്രൈ ഡേ പിൻവലിക്കാൻ പോകുന്നു എന്ന വാർത്ത കൊടുത്തിരുന്നല്ലോ. എന്നാൽ വസ്തുത എല്ലാവർക്കും അറിയാം. സ്ഥിരമായി ഇത്തരം വാർത്തകൾ മാധ്യമങ്ങൾ കൊടുക്കുന്നതാണെന്ന് ചുരുക്കം. മദ്യനയം ബാറുമായി മാത്രം ബന്ധപ്പെട്ട കാര്യമല്ല. കഴിഞ്ഞ മദ്യനയം പരിശോധിച്ചു നോക്കൂ. ബാർ വ്യവസായത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ മറ്റ് കാര്യങ്ങളാണ് നയത്തിലുള്ളത്. കള്ളുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ് ഊന്നൽ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ പ്രചരണം. UDF സർക്കാരിൻ്റെ കാലത്ത് ബാറുകൾ പൂട്ടുമ്പോൾ ഉണ്ടായിരുന്നത് 728 ബാറുകളായിരുന്നു. ഇതോടൊപ്പം 78 ബെവ്കോ ഔട്ട്ലെറ്റുകൾ കൂടി പൂട്ടി. LDF സർക്കാർ ശാസ്ത്രീയമായ പഠനം നടത്തിയാണ് ബാറുകൾ തുറന്നത്. ഇതോടൊപ്പം ഔട്ട്ലെറ്റുകൾ അനുവദിച്ചു. ഓരോ ലൈസൻസ് അപേക്ഷയിലും കൃത്യമായി ചെക്ക് ലിസ്റ്റ് വെച്ച് പരിശോധിച്ച് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാൽ മാത്രമേ ഇപ്പോൾ അപേക്ഷ മുന്നോട്ട് നീക്കാൻ കഴിയൂ. എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കാത്ത ഒരു മദ്യശാലയ്ക്കും അനുമതി നൽകിയിട്ടില്ല. മുൻ വർഷങ്ങളിലെ മദ്യനയത്തിൽ പ്രഖ്യാപിച്ച പ്രവർത്തനങ്ങൾ നടപ്പിൽ വരുത്താനുള്ള ശ്രമങ്ങളാണ് ഇക്കഴിഞ്ഞ വർഷം നടത്തിയത്. രണ്ടാഴ്ചയായി മാധ്യമങ്ങളിൽ മദ്യനയത്തെ സംബന്ധിച്ച് എത്രയേറെ വ്യാജ വാർത്തകളാണ് വന്നതെന്ന് നോക്കൂ. സെപ്റ്റംബർ മുതൽ റെസ്റ്റോറൻറ്റുകളിലും മദ്യം വിളമ്പും, ബാറുകളിൽ കള്ളു വിൽക്കും എന്ന വാർത്ത പല പ്രധാന പത്രങ്ങളും നൽകി. എന്താണ് വസ്തുത? ടൂറിസം മേഖലയിലെ റെസ്റ്റോറൻറ്റുകൾക്ക് ടൂറിസം സീസണിൽ മാത്രം ബാർ ലൈസൻസ് എടുക്കാൻ കഴിഞ്ഞ മദ്യനയത്തിൽ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനുള്ള ചട്ടങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ നിലവിൽ വന്നു. സംസ്ഥാനത്തെങ്ങും റെസ്റ്റോറൻറ്റുകളിൽ മദ്യം വിളമ്പുമോ? ഇല്ല. മദ്യം വിളമ്പുന്ന ഇടത്ത് വർഷം മുഴുവനുമുണ്ടോ? ഇല്ല. ഇനി ഈ സൗകര്യം ഉപയോഗിച്ച് എത്ര പേർ ലൈസൻസ് എടുത്തു? ഇതുവരെ ആരും അപേക്ഷിച്ചിട്ട് പോലുമില്ല. കാരണം സീസൺ ആകുമ്പോഴേ ആവശ്യമുള്ളൂ. ഒരാൾ പോലും ലൈസൻസ് എടുത്തിട്ടില്ലാത്ത കാര്യത്തെക്കുറിച്ചാണ് ഈ പ്രചാരണം. ഇനി ടൂറിസം മേഖലയിലെ റെസ്റ്റോറൻറ്റുകൾക്ക് മദ്യം വിളമ്പാനുള്ള സൗകര്യം ഈ വർഷമുള്ളതാണോ? അല്ല, വർഷങ്ങളായി ഈ സൗകര്യമുണ്ട്. വർഷം മുഴുവനുമുള്ള ലൈസൻസാണ് കൊടുത്തിരിക്കുന്നത്.
ഓരോരോ സീസണുകളിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ചുരുക്കുകയാണ് ഈ സർക്കാർ ചെയ്തത്. ഇതൊന്നും മനസ്സിലാക്കാത്ത വാർത്ത ചമയ്ക്കുകയാണ് ചില മാധ്യമങ്ങൾ ചെയ്യുന്നത്. ബാറുകളിൽ കള്ള് വിതരണം ചെയ്യാൻ തീരുമാനിച്ചോ? 3 സ്റ്റാർ ബാറിന് മുകളിലുള്ള സ്ഥലങ്ങളിൽ അതാത് പറമ്പിലെ തെങ്ങ് ചെത്തി അവിടെ താമസിക്കുന്നവർക്ക് കൊടുക്കാനുള്ള സൗകര്യമാണ് കഴിഞ്ഞ മദ്യനയത്തിൽ രൂപകൽപ്പന ചെയ്തത്. ഇത് കള്ളിനെ ബ്രാൻഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമാണ്. ബാറിൽ കള്ള് വിൽക്കുന്നു എന്ന് ചിത്രീകരിച്ചത് ഇതിനെയാണ്. ഈ ആവശ്യത്തിനായി പ്രത്യേകം അപേക്ഷ നൽകണം. ചട്ടങ്ങൾ രൂപീകരിച്ചുവെങ്കിലും ഇതുവരെ ഒരൊറ്റ അപേക്ഷയും ലഭിച്ചിട്ടില്ല. അപേക്ഷ ലഭിക്കുന്നത് അനുസരിച്ച് തുടർ നടപടി സർക്കാർ സ്വീകരിക്കും എന്നാണ് കുറച്ച് ദീർഘമായ ഫേസ്ബുക്ക് വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ ബാർക്കോഴ 1ഉം 2ഉം എന്ന് പറഞ്ഞ രണ്ടാമത്തെ പേരിട്ട് വിളിക്കുന്ന ഈ ബാർക്കോഴ സംബന്ധിച്ച ആരോപണം പ്രധാനമായും ഒന്നിനോട് താരതമ്യത്തിനെ പ്രസക്തിയില്ലാത്ത കാര്യമാണ്. നിലവിലെ പ്രാഥമിക പരിശോധനയിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ചിലർ ചേർന്ന് അല്ലെങ്കിൽ ഒരാളുടെ ശബ്ദരേഖയാണല്ലോ കിട്ടിയിരിക്കുന്നത്, ആരോ അദ്ദേഹത്തിൻ്റെ പിന്നിലുണ്ടായിരിക്കണം. അങ്ങനെ ഒരു സംഘം സർക്കാരിൻ്റെ അടുത്ത് മദ്യനയത്തിൽ ഭേദഗതി വരുത്താൻ, ഡ്രൈ ഡേ മാറ്റാൻ വേണ്ടി പണം കൊടുക്കണം എന്ന് പറഞ്ഞ് പിരിവ് നടക്കുന്നുണ്ട്, അതിന് നേതൃത്വം നൽകുന്നുണ്ട്. അങ്ങനെയുള്ള പിരിവിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ കാര്യമാണിപ്പോൾ ചോർന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഒരർത്ഥത്തിൽ പുറത്തു വന്നത് നല്ലതാണ്. വാർത്ത മറ്റൊരു രീതിയിലാണ് വരുന്നതെങ്കിലും ഇങ്ങനെയൊരു കുറ്റകൃത്യം നടക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയും. കുറച്ച് നാൾ മുമ്പ് ആരോഗ്യ വകുപ്പിൽ അനധികൃത നിയമനം, കോഴ വാങ്ങി നിയമനം എന്ന് പറഞ്ഞ് ആരോഗ്യ വകുപ്പ് മന്ത്രിയെ തന്നെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള ഒരു മാധ്യമ ചർച്ച തന്നെ നമ്മൾ കണ്ടതാണ്. അത് സംബന്ധിച്ച കേസ് ഇപ്പോഴെന്തായി അറിയില്ല. കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നതായി നമ്മൾ അന്നേരം മനസ്സിലാക്കിയിരുന്നു. യഥാർത്ഥത്തിൽ ആരോഗ്യവകുപ്പിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെ ജോലി വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് പണം പിടുങ്ങുന്ന തട്ടിപ്പാണ് നടന്നത്. പിന്നീട് അവരെ അറസ്റ്റ് ചെയ്തു, തുടർ നടപടികളിലേക്ക് പോയി. അന്നുണ്ടായതിന് സമാനമായൊരു സാഹചര്യമാണ് ഇന്ന് ബാർക്കോഴയുമായി ബന്ധപ്പെട്ടും ഉണ്ടായിരിക്കുന്നത്. മന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലേക്ക് ഈ സംഭവത്തെ വഴിതിരിച്ചു വിട്ടു എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. എനിക്ക് തോന്നുന്നത് ഈ സംഭവം തുടർ അന്വേഷണത്തിൻ്റെ തുടർച്ചയായി യഥാർത്ഥത്തിൽ ഈ തട്ടിപ്പ് നടത്തുന്ന, പണപ്പിരിവ് നടത്തി മുന്നോട്ട് പോകുന്ന ആളുകൾ പിടിക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബാർക്കോഴ ഒന്നിനോട് താരതമ്യപ്പെടുത്തി ഒരു ബാർക്കോഴ ഇനി അഥവാ ആരെങ്കിലും കൈക്കൂലി വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഗൗരവം നശിപ്പിച്ച് കളയുന്ന തരത്തിലായിപ്പോയി ഇന്നത്തെ ബാർക്കോഴ വാർത്ത എന്ന് മാത്രമാണ് മൊത്തത്തിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. നന്ദി, നമസ്കാരം.